നമ്മുടെ ലക്ഷ്യം റമദാനിലൂടെ റയ്യാനിലേക്ക് എന്നുള്ളതാണ്. നമുക്കറിയാം, റയ്യാൻ കവാടം അത് എങ്ങനെയായിരിക്കും? അതൊരു വാതിലിൻ്റെ രൂപത്തിലാണോ? നമ്മളൊക്കെ ചില കോട്ടകളും അതുപോലെയുള്ള ബിൽഡിങ്ങുകളൊക്കെ കാണാൻ പോകാറുണ്ട്. അതിനൊക്കെ വലിയ വലിയ വാതായനങ്ങൾ, വാതിലുകൾ നമുക്ക് കാണാൻ കഴിയും, വലിയ ഗേറ്റുകൾ കാണാൻ കഴിയും. അതുപോലെയൊക്കെയുള്ള ഒരു ഗേറ്റാണോ ഈ റയ്യാൻ കവാടം എന്ന് പറയുന്നത്? നമുക്കറിയില്ല. കാരണം മനസ്സുകൾക്ക് ഊഹിക്കാൻ, മനസ്സുകൾക്ക് സങ്കൽപ്പിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറമാണ് അള്ളാഹുവിൻ്റെ നീക്കിവെപ്പ് എന്നുള്ളതാണ് അള്ളാഹു നമ്മോട് പറയുന്നത്. സ്വർഗത്തിൽ പലതുമുണ്ട്. അത് എന്തൊക്കെയാണ്? അത് അള്ളാഹു നമ്മോട് പറയുമ്പോൾ നമുക്ക് പരിചയമുള്ള വസ്തുക്കളെ ഉപമിച്ചുകൊണ്ടാണ് അള്ളാഹു പറയുക. പക്ഷേ ആ വസ്തുവല്ല നമ്മളവിടെ പോകുമ്പോൾ കാണുന്നത്. കാരണം നമ്മുടെയൊക്കെ മനസ്സുകൾക്ക്, പ്രത്യേകിച്ച് മനുഷ്യൻ്റെയൊക്കെ മനസ്സ് എന്നൊക്കെ പറയുന്നത് ഭാവനയുടെ അങ്ങേ അറ്റത്തേക്ക് എത്താൻ കഴിയുന്ന, വലിയ കൽപ്പനകൾ രൂപീകരിക്കാൻ സാധിക്കുന്ന, ഉപമകളും ഉൽപ്രേക്ഷകളുമൊക്കെ കൊടുക്കാൻ സാധിക്കുന്ന സർഗവൈഭവങ്ങളുടെ മനസ്സാണ് മനുഷ്യൻ്റെ മനസ്സ് എന്ന് പറയുന്നത്. നമ്മൾ കവിതകളും കഥകളുമൊക്കെ വായിക്കുമ്പോൾ ഓരോ കാര്യങ്ങളെ ഉപമിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്നതിൻ്റെ ആ ഒരു ഭംഗി നമ്മെ പലപ്പോഴും ആകർഷിക്കാറുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള മനുഷ്യൻ്റെ എല്ലാവിധ കൽപ്പനകളെയും, അത്തരത്തിലുള്ള മനുഷ്യൻ്റെ എല്ലാവിധ കാഴ്ചപ്പാടുകളെയും ഊഹങ്ങളെയുമൊക്കെ കവച്ചു വെക്കുന്ന അതിനപ്പുറമുള്ള കാഴ്ചകളാണ്, അതിനപ്പുറമുള്ള അനുഭവങ്ങളാണ്, അതിനപ്പുറമുള്ള ഒരുക്കങ്ങളാണ് അള്ളാഹു നമുക്ക് വേണ്ടി സ്വർഗത്തിൽ ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നാണ് അള്ളാഹു നമ്മെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ റയ്യാൻ കവാടം എപ്രകാരത്തിലാകും എന്ന് നമുക്ക് സങ്കല്പിക്കാൻ സാധ്യമല്ല. ഏതായാലും ആ കവാടത്തിലൂടെ പ്രവേശിക്കണമെന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയാണ്, ആഗ്രഹത്തോടു കൂടിയാണ് നാം എല്ലാവരും ഈ റമദാനിലൂടെ കടന്നു പോകുന്നത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സാധാരണ നിലക്ക് ഞാനൊരു അധ്യാപകനാണ്. അധ്യാപകരാകുമ്പോൾ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ പാഠപുസ്തകങ്ങളുണ്ടാവും. ആ പാഠപുസ്തകങ്ങളിലുള്ള കാര്യങ്ങൾ പഠിച്ചാൽ മതി, അവന് പാസ്സാവാൻ സാധിക്കും, വിജയിക്കാൻ സാധിക്കും, പരീക്ഷകളിൽ ഉന്നതമായ വിജയം നേടാൻ സാധിക്കും. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളമുള്ളൊരു പ്രത്യേകത, മനുഷ്യന് കൃത്യമായൊരു പാഠപുസ്തകം അള്ളാഹു തന്നിട്ടുണ്ട്.
കൃത്യമായ പാഠപുസ്തകം, എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയാണ് മറ്റുള്ള ആളുകളോട് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് കുടുംബജീവിതം നയിക്കേണ്ടത്, എന്താണ് നമ്മുടെ ഈ യാത്രയുടെ, ഈ ജീവിതയാത്രയുടെ ലക്ഷ്യം, എങ്ങനെയൊക്കെ പോയാൽ ആ നല്ല ലക്ഷ്യത്തിലേക്ക് അല്ലെങ്കിൽ ലക്ഷ്യത്തിൻ്റെ വിജയത്തിലേക്ക് എത്താൻ സാധിക്കും, ഏതൊക്കെ രീതിയിലൂടെ പോയാൽ പരാജയത്തിലേക്ക് എത്താൻ സാധിക്കും, അങ്ങനെ കൃത്യമായി ഏതൊക്കെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണമോ, അതുപോലെ വരാൻ പോകുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയായിരിക്കും, ഏതൊക്കെ രൂപത്തിലാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക, പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ പരീക്ഷണത്തിന് ഏത് രീതിയിലാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക, അപ്പോൾ സാധാരണ നിലക്ക് മനുഷ്യന്മാർ എങ്ങനെയൊക്കെയാണ് ഉത്തരം പറയുക, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വിശദീകരിക്കുന്ന ഒരു മഹത്തായ പാഠപുസ്തകം അള്ളാഹു നമുക്ക് തന്നിട്ട് ആ പാഠപുസ്തകം വായിക്കാതെയാണ് നമ്മൾ പരീക്ഷ എഴുതുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഭൂമിയിലെ ഭൂരിപക്ഷം ജനങ്ങളും അത്തരത്തിലുള്ളൊരു പാഠപുസ്തകം തിരിഞ്ഞു നോക്കാതെ, മറിച്ചു നോക്കാതെ, പഠിക്കാതെ ഒരു പരീക്ഷ എഴുതാൻ വേണ്ടി പോവുകയാണ്. ജീവിതമെന്ന പരീക്ഷ. നമുക്കറിയാലോ, മരണവും ജീവിതവും സൃഷ്ടിച്ചത് എന്തിനാണ്? അഹ്സനു അമല, ഏറ്റവും നന്നായി അമല് ചെയ്യുന്നത് ആര് എന്ന് പരീക്ഷിച്ചറിയാനാണ്. അപ്പൊ ഈ പരീക്ഷയെ നേരിടുന്നത് ഇതൊന്നും അറിയാതെയാണ്. ഈ വിശുദ്ധ ഖുർആൻ മനുഷ്യരിലേക്ക് ഇറങ്ങിയ മാസമാണ് റമദാൻ മാസം. റമദാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ മാനവകുലത്തിന് മനുഷ്യരിലേക്ക് ഇറങ്ങിത്തുടങ്ങി എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങൾ എത്തി എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ പാഠപുസ്തകം പഠിക്കുക എന്നുള്ളതാണ്. ഒരു പാഠപുസ്തകം കൈ കിട്ടിയിട്ട് അത് പഠിക്കാതെ പരീക്ഷ എഴുതുന്ന ആള് നമ്മളെന്താ പറയുക? വിഡ്ഢി എന്ന് പറയും, അല്ലേ? വിവരക്കേട് എന്ന് പറയും. അതുകൊണ്ട് അത് പഠിക്കാനുള്ള സാഹചര്യങ്ങളാണ് നമ്മൾ ഈ റമദാനിൻ്റെ ദിനരാത്രങ്ങളിൽ മാക്സിമം ചെയ്യേണ്ടത്. അത് I S എമ്മിൻ്റെയൊക്കെ നേതൃത്വത്തിൽ അതിനുവേണ്ടി പല പദ്ധതികളും നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. പല മത്സര പരീക്ഷകൾ എം എസ് എമ്മിൻ്റെ നേതൃത്വത്തിൽ മിസ്ബാഹുണ്ട്, അതുപോലെ I S എമ്മിൻ്റെ നേതൃത്വത്തിൽ വെളിച്ചമുണ്ട്, ഖുർആൻ ലേണിംഗ് സ്കൂളുകളുണ്ട്. അങ്ങനെ വിശുദ്ധ ഖുർആൻ എങ്ങനെയൊക്കെ പഠിക്കാൻ സാധിക്കുമോ ആ രീതിയിലൊക്കെ വിശുദ്ധ ഖുർആനിൻ്റെ ആ അവസ അധ്യായങ്ങൾ മനുഷ്യൻ്റെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും സംഘടനാ തലത്തിലും വ്യക്തിപരമായിട്ടുമൊക്കെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ടും അത് എത്തുന്നില്ല. പല ആളുകളിലേക്കും എത്തിക്കാൻ നമ്മളെക്കൊണ്ട് സാധിച്ചിട്ടില്ല. വലിയൊരു ഉത്തരവാദിത്തം നമുക്കുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പം നമ്മൾ ഈ ഒരു സമ്മേളനത്തിൻ്റെ ഭാഗമായി സമ്മേളനത്തിൻ്റെ ഭാഗമായി അമുസ്ലിങ്ങളായ സുഹൃത്തുക്കൾക്ക് എത്തിക്കാൻ വേണ്ടി ഒരു വിശുദ്ധ ഖുർആൻ അടിച്ചിറക്കിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആന്റെ സാരം മാത്രമുള്ള, അർത്ഥം മാത്രമുള്ള ഒരു ഗ്രന്ഥം നമുക്കറിയാമത്. നമ്മളൊക്കെ അതിലേക്ക് പണം കൊടുത്തിട്ടുണ്ട്. ആ ഗ്രന്ഥം വാങ്ങി അത് എത്തേണ്ട ആളുകൾക്ക് എത്തിച്ചുവോ എന്നുള്ള കാര്യം നമ്മളൊക്കെ ആലോചിക്കേണ്ടതാണ്. വിശുദ്ധ ഖുർആന്റെ പരിഭാഷ, ഞാൻ ഇന്നൊരു ഫോട്ടോ കണ്ടു. ഇപ്പോൾ WhatsApp ഇലൊക്കെ പലതും കാണുമല്ലോ. ഒരു ഫോട്ടോ കണ്ടു. നമ്മുടെ പ്രായം ചെന്ന ഒരു പ്രവർത്തകൻ കോഴിക്കോട് പാളയം ബസ് സ്റ്റാൻഡിലാണ് എന്ന് തോന്നുന്നു, അതോ പുതിയ ബസ് സ്റ്റാൻഡിലാണോ എന്ന് ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയില്ല. ഏതായാലും കോഴിക്കോട് ബസ് സ്റ്റാൻഡിലാണ്. അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടെ അട്ടിക്കട്ടിക്ക് നമ്മുടെ ഈ വിശുദ്ധ ഖുർആൻ വെച്ചിട്ടുണ്ട്. ബസ്സിൽ വന്നിറങ്ങുന്ന മുസ്ലിങ്ങളായ ആളുകൾക്ക് നേരിട്ട് ഖുർആനെ പരിചയപ്പെടുത്തിക്കൊണ്ട് അത് കൊടുക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒറ്റക്ക് അങ്ങനെ ഒരു പ്രവർത്തകൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അവർ ചെയ്യേണ്ടതാണോ? അല്ല, നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടതാണ്. നമ്മുടെ തൊട്ടടുത്ത അയൽവാസി, നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മൾ എല്ലാ നിലക്കും ബന്ധപ്പെടുന്ന, നമ്മുടെ ആവശ്യങ്ങൾക്കും അവരാവശ്യങ്ങൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയും വന്നുമൊക്കെ നിൽക്കുന്ന നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട അയൽവാസി പലപ്പോഴും അമുസ്ലിങ്ങളായിരിക്കാം. ഈ ആളുകളോട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ലോകത്ത് ചർച്ച ചെയ്തിട്ടുണ്ട്, പല കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ വിശുദ്ധ ഖുർആനെ പരിചയപ്പെടുത്താൻ നമ്മൾ തയ്യാറായോ എന്ന് ഈ റമദാനിൻ്റെ ദിനങ്ങളിൽ നമ്മൾ ആലോചിക്കേണ്ടതാണ്. നമ്മുടെ സഹപ്രവർത്തകർ, ജോലി സ്ഥലത്തും അതുപോലെ കച്ചവട സ്ഥലത്തുമൊക്കെയുള്ള നമ്മുടെ സഹപ്രവർത്തകർ, നമ്മുടെ തൊഴിലാളികൾ, നമ്മുടെ മുതലാളികൾ, നമ്മുടെ സുഹൃത്തുക്കൾ, ചങ്കുകൾ, ഇവരൊക്കെ നമ്മൾ പലതും ചർച്ച ചെയ്തു. ആകാശത്തിന് കീഴെ ഭൂമിക്ക് മുകളിലുള്ള എന്തൊക്കെയുണ്ടോ അതൊക്കെ ചർച്ച ചെയ്യാൻ നമുക്ക് യാതൊരുവിധ മടിയുമില്ല. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച്, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറിച്ച്, WhatsApp ഇൽ വന്ന സന്ദേശത്തെക്കുറിച്ച്, അങ്ങനെ ബോണ്ടിനെക്കുറിച്ച്, എന്തിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സംസാരത്തിന് നമുക്കൊരു കുറവുമില്ല. എന്നാൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സംസാരത്തിൻ്റെ ഇടക്ക് വിശുദ്ധ ഖുർആനെ പരിചയപ്പെടുത്താൻ ഒരു അഞ്ച് മിനിറ്റ് സമയം നമ്മൾ ഉപയോഗിച്ചോ എന്നുള്ളത് നമ്മൾ മനസ്സിലേക്ക്, നമ്മിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് നമ്മോട് തന്നെ ചോദിക്കുക. ഈ റമദാനിൻ്റെ ദിനങ്ങൾ അല്ലെങ്കിൽ റമദാനിൽ നമ്മൾ ആർജിച്ചെടുത്ത കഴിവുപയോഗിച്ചിട്ട് ബാക്കിയുള്ള ദിവസങ്ങളിലെങ്കിലും ഈ ഒരു ഏർപ്പാടിലേക്ക് നമ്മൾ മാറിയിട്ടില്ല എങ്കിൽ വിശുദ്ധ ഖുർആൻ കയ്യിലുള്ള ആളുകൾ എന്നുള്ള നിലക്ക് നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും എന്നുള്ള വളരെ ഗുരുതരമായ ഒരു കാര്യം നമ്മൾ ഓർക്കുന്നത് നന്ന് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പം നമ്മൾ നോമ്പെടുത്തുകൊണ്ടിരിക്കുക. നമുക്കറിയാം, നമ്മൾ നമസ്കരിക്കാറുണ്ട്, അതൊരു പ്രവർത്തനമാണ്, ഒരു പ്രവൃത്തിയാണ്. അതുപോലെ ഹജ്ജ് ചെയ്യാറുണ്ട്, അതൊരു ചെയ്ത്താണ്. അതുപോലെ സക്കാത്ത് കൊടുക്കാറുണ്ട്, അതൊരു കൊടുക്കലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അതൊക്കെ ഓരോ പ്രവർത്തനങ്ങളാണ്. എന്നാൽ നമ്മുടെ നോമ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, റമദാൻ അത് ഒഴിവാക്കലാണ്, ചെയ്യാതിരിക്കലാണ്. അതിനൊരു പ്രത്യേകത ഉണ്ട്. എല്ലാം ചെയ്യുമ്പോൾ നോമ്പിന് നമ്മൾ ചെയ്യാതിരിക്കുകയാണ്, ഉപേക്ഷിക്കുകയാണ്, അങ്ങനെ വിട്ടു നിൽക്കുകയാണ്.
നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? ഭക്ഷണത്തെ ഉപേക്ഷിക്കുന്നു. നമുക്ക് ഇഷ്ടമുള്ളതാണ്, നമുക്ക് കഴിയാൻ കഴിക്കാൻ ആഗ്രഹമുണ്ട്, വിശപ്പുണ്ട്, നമുക്ക് അനുവദനീയമാണ്. അനുവദനീയമായ ഭക്ഷണപാനീയങ്ങളെ ബോധപൂർവം കരുതിക്കൂട്ടി നമ്മളെന്ത് ചെയ്യുന്നു? ഒരു നിശ്ചിത സമയത്തേക്ക് നമ്മൾ മാറ്റിവെക്കുന്നു. ഭക്ഷണം കഴിക്കുന്നില്ല. നമ്മുടെ വിളിപ്പാടകലെ കൈപ്പാടകലെ ഭക്ഷണമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചില ആനന്ദങ്ങളും വികാരങ്ങളുമൊക്കെ നമ്മൾ നിശ്ചിത സമയത്തേക്ക് നമുക്ക് അനുവദനീയമായിട്ട് പോലും അനുവദനീയമായ കാര്യങ്ങളെ ഈ റമദാനിൻ്റെ ദിനരാത്രങ്ങളിൽ ദിനങ്ങളിൽ നമ്മൾ മാറ്റിവെക്കുന്നു. രാത്രം അതിൽ പെടുന്നില്ല, ദിനങ്ങളിൽ, പകൽ. എന്തിനാണ് നമ്മൾ അനുവദനീയമായ കാര്യങ്ങളെ ഒരു നിശ്ചിത സമയത്തേക്ക് മാറ്റിവെക്കുന്നത്? അതൊരു പരിശീലനമാണ്, അതൊരു ട്രെയിനിങ് ആണ്, അതൊരു ജിഹാദാണ്. കാരണം നമ്മുടെ മുമ്പിൽ ഇതെല്ലാമുണ്ട്, നമുക്ക് കയ്യെത്തുന്ന ദൂരത്ത് ഇതൊക്കെയുണ്ട്. എങ്കിൽ പോലും നമ്മൾ അള്ളാഹുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് അള്ളാഹുവിൻ്റെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അവ നമ്മൾ മാറ്റിവെക്കുന്നു എന്നുള്ളതാണ് റമദാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ പറഞ്ഞല്ലോ, അതൊരു പരിശീലനമാണ്. എന്തിനുള്ള പരിശീലനമാണ്? നമുക്ക് അനുവദനീയമല്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ അവിടെയും ഇവിടെയും പറ്റിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. ഒരിക്കലും ജീവിതത്തിൽ കൊണ്ടുപോകാൻ പാടില്ലാത്ത കുറേ പാടില്ലായ്മകൾ, കുറേ വേണ്ടാത്തരങ്ങൾ, കുറേ വേണ്ടായ്മകൾ അത് നമ്മുടെ ജീവിതത്തോട് ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇത് നമുക്ക് അനുവദനീയമല്ല. അത് പറിച്ചെടുത്ത് കളയാനുള്ള ഒരു പരിശീലനമാണ് റമദാനിലൂടെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജനിച്ചത് മുതൽ നമ്മളങ്ങനെ താലോലിച്ച് ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള കുറേ ദുശീലങ്ങളില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഓരോരുത്തർക്കും ആലോചിച്ചാൽ കിട്ടും കുറേ വേണ്ടാത്തരങ്ങൾ. അതിനെ നമ്മളെ താലോലിച്ച് തലോടി ആ വളർത്തി വലുതാക്കി അതങ്ങനെ വലുതായി. എനിക്ക് തോന്നുന്നു പലപ്പോഴും നമ്മളെക്കാൾ വലുതായിട്ട് അങ്ങനെ ഒരു ദുശീലം നിൽക്കുന്നുണ്ടാവും. നമ്മളെക്കാൾ വലുതായിട്ട് ഒരു തെറ്റ് അങ്ങനെ നിൽക്കുന്നുണ്ടാവും. നമ്മെ പേടിപ്പെടുത്തും വിധം ചില തിന്മകൾ നമ്മുടെ കൂടെ കൊണ്ടു നടക്കുന്നുണ്ടാവും. ഇതൊക്കെ ഒഴിവാക്കാതെ നമുക്ക് റയ്യാൻ കവാടത്തിലേക്ക് പ്രവേശിക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലും പ്രവേശിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഈ റമദാനിൻ്റെ രാവും പകലും നമുക്ക് പകൽ നമുക്ക് അനുവദനീയമായവയെ ഉപയോഗിക്കാതിരിക്കാൻ, ഉപേക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ നമുക്കൊരിക്കലും അനുവദനീയമല്ലാത്ത, നമ്മളെ നിർബന്ധമായും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ട, ഒഴിവാക്കേണ്ട തിന്മകളെ എടുത്ത് പുറത്തു കളയാൻ ഉള്ള ഒരു കരുത്ത്, ഒരു ഉൾക്കരുത്ത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് റമദാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ ജീവിതത്തിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്, നമ്മുടെ മാംസത്തിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വേരിറങ്ങി നിൽക്കുകയാണ്. ഇതിനെ പറിച്ചെടുക്കുമ്പോൾ നമുക്ക് വേദനിക്കും, നമ്മൾ പ്രയാസപ്പെടും, ടെൻഷൻ അടിക്കും, ഒക്കെ ഉണ്ടാവും. എന്നാലും ഇതെല്ലാം അള്ളാഹുവിൻ്റെ എന്താ പറയുക, അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങൾക്ക് മുമ്പിൽ നമുക്ക് ഇതൊന്നും ഒന്നുമല്ല, ഇതൊന്നും ഒന്നുമല്ല, ഒരു പുൽക്കൊടിയാണ്. അത് നമ്മളങ്ങോട്ട് എടുത്ത് പുറത്തേക്കെറിയണം. ആ തിന്മ പുറത്തേക്കെറിയുന്നതോടുകൂടി നമുക്ക് ആ തിന്മകളിൽ നിന്നുള്ള രക്ഷ നേടാനും അത് നിലനിർത്താനും സാധിക്കണം. ഇപ്പൊ നമ്മൾ വാഹനങ്ങളൊക്കെ വർക്ക് ഷാപ്പിലേക്ക് സർവീസിന് കയറ്റാറുണ്ട്, അത് നിർബന്ധമാണ്. വാഹനങ്ങളൊക്കെ സർവീസിന് കയറ്റണം, ബ്രേക്കിന് കയറ്റണം, ഇങ്ങനെ കുറേ നിർബന്ധങ്ങളുണ്ട്. ഓരോ യന്ത്രത്തിനും അതിൻ്റേതായ സർവീസ് കാലയളവുകളുണ്ട്. മനുഷ്യനും വേണം ചില സർവീസ് കാലയളവുകൾ. അത്തരത്തിലുള്ളൊരു കാലയളവിലൂടെയാണ് നമ്മൾ പോണത്. ആ സമയത്ത് കുറേ കേടുപാടുകളൊക്കെ എന്ത് ചെയ്യണം? നന്നാക്കണം, നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. പല ആളുകളും നോമ്പിൻ്റെ മുമ്പ് കഴുകി വൃത്തിയാക്കിയ ആളുകളാണ്. നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നമ്മുടെ വീടും പരിസരമൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി നനച്ച് കുളിച്ച് ക്ലിയറാക്കി. ചില ആളുകൾ മനസ്സും ക്ലിയറാക്കിയിട്ടുണ്ടാവാം. യഥാർത്ഥത്തിൽ അതായിരുന്നു വേണ്ടത്, മറ്റുള്ളതൊന്നും വേണ്ട എന്നല്ല, മറ്റുള്ളതൊക്കെ വേണം. അതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ ക്ലിയറാക്കി ശുദ്ധമാക്കിയാണ് നമ്മൾ നോമ്പിനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങിയത്. എന്നിട്ടും നമ്മുടെ ചില സ്വഭാവങ്ങൾ നിലനിന്നു പോകുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ നോമ്പിൻ്റെ മുപ്പത് ദിവസം മാത്രമാണോ നമുക്കതിൽ നിന്ന് മാറി നിൽക്കാൻ സാധിച്ചത്? നോമ്പ് കഴിയുന്നതോടുകൂടി പൂർവാധികം ശക്തിയായി ഇത്തരത്തിലുള്ള തിന്മകളൊക്കെ നമ്മോട് കൂടെ ഓടാൻ തുടങ്ങിയോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. എത്രയോ റമദാനുകൾ നമ്മുടെ മുമ്പിൽ കഴിഞ്ഞു പോയില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, കോവിഡ് കാലത്തെ റമദാനിനെ കുറിച്ചൊക്കെ ആലോചിക്കാൻ വയ്യ, അല്ലേ? നമ്മൾ സാധാരണ പല ക്ലാസ്സുകളിലും റമദാൻ ക്ലാസ്സുകളിൽ പറയാറുണ്ട്, അടുത്ത റമദാനിന് ഇനി നമ്മളുണ്ടാകുമോ, നമുക്ക് ഈ പള്ളിയിൽ ഇരിക്കാൻ സാധിക്കുമോ, നമുക്കിവിടെ ഇരുന്ന് തറാവിഹി നമസ്കരിക്കാൻ സാധിക്കുമോ, നമുക്ക് ഈ പള്ളിയുടെ വരാന്തയിലിരുന്ന് നോമ്പ് തുറക്കാൻ സാധിക്കുമോ എന്നൊക്കെ ചില പ്രസംഗങ്ങളിൽ അങ്ങനെ പറയുമ്പോൾ നമ്മളതൊക്കെ ഇങ്ങനെ ഭയപ്പാടോടുകൂടി കേട്ടു നിൽക്കാറുണ്ട്. എന്നാൽ കോവിഡ് കാലം നമ്മളെ പഠിപ്പിച്ചതെന്താ? പള്ളി അവിടെ ഉണ്ടായിരുന്നു, നമ്മളും ഉണ്ടായിരുന്നു. പക്ഷേ പള്ളിയുടെ വാതിൽ തുറക്കാൻ കഴിഞ്ഞില്ല. വാതിൽ തുറക്കാൻ വേണ്ടി പോയ ആളുകളെ പോലീസ് വിരട്ടിയോടിച്ചു. ഓർമ്മയില്ലേ നമുക്ക്? മറക്കാനായിട്ടില്ല. പടച്ചവൻ വിചാരിച്ചാൽ ഇതും ഇതിനപ്പുറവും സാധിക്കും എന്ന് ലോകത്തെ ടെക്നോളജിയിലും സാങ്കേതിക വിദ്യയിലും കണ്ടുപിടുത്തങ്ങളിലും മറ്റെന്തൊക്കെ ലോകത്തുണ്ടോ ആ രംഗത്തൊക്കെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന മനുഷ്യനെ മുഖം മൂടിച്ച് വീട്ടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലിരുത്താൻ ചെറിയ ഒരു വൈറസിന് നമുക്ക് മൈക്രോസ്കോപ്പിലൂടെ മാത്രം കാണാൻ സാധിക്കുന്ന ഒരു വൈറസിനെ കൊണ്ട് പടച്ച തമ്പുരാന് സാധിച്ചുവെങ്കിൽ മനുഷ്യൻ ഒന്നുമല്ല എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തേണ്ടിയിരുന്നു. അന്ന് നമ്മൾ എത്തിയിരുന്നു, പക്ഷെ ആ തിരിച്ചറിവൊക്കെ പോയി. അതുപോലെ തന്നെയാണ് റമദാനിൻ്റെ കഴിഞ്ഞ റമദാൻ നമ്മുടെ മുന്നിൽ പോയി, പല റമദാനുകൾ കടന്നുപോയി. നമ്മൾ പല തീരുമാനങ്ങളും എടുത്തിരുന്നു, നമ്മൾ പല ആശയങ്ങളുമായി മുന്നോട്ട് പോയിരുന്നു. എന്നിട്ടോ അതൊക്കെ നടപ്പിലായോ? പെരുന്നാളോടുകൂടി അതൊക്കെ കുത്തി ഒലിച്ച് പോയ ചരിത്രമാണ് നമ്മുടെ പലരുടെയും ചരിത്രമെന്ന് നമ്മൾ മനസ്സിലാക്കുക. പെരുന്നാൾ പിറ കണ്ടതോടുകൂടി നമ്മൾ അനുവർത്തിച്ചിരുന്ന പല നന്മകളും അങ്ങ് ഒളിച്ചു പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഞങ്ങൾ പരപ്പനങ്ങാടി പള്ളിയിലാണ്. പരപ്പനങ്ങാടി പള്ളിയിൽ റമദാൻ അങ്ങോട്ട് തുടങ്ങിയപ്പോൾ പള്ളിയിൽ നിൽക്കാൻ സ്ഥലമില്ല. എവിടുന്നാണ് ഈ ആളുകൾ വന്നത്? ഒരു ഐഡിയ ഇല്ല. ഒക്കെ നോക്കിയപ്പോൾ നമ്മൾ കാണുന്ന ആളുകളൊക്കെ തന്നെയാണ്, കാണാത്ത പുതിയ ആളുകളൊന്നും ഇറങ്ങിയിട്ടില്ല. അങ്ങനെ ഓരോ നമസ്കാരത്തിനും സുബഹി മുതൽ എല്ലാ നമസ്കാരത്തിനും തറാവീഹിനുമൊക്കെ തിങ്ങി നിറഞ്ഞ ആളുകൾ. പെണ്ണുങ്ങളെ ഭാഗത്തു സ്ഥലമില്ല, ആണുങ്ങളെ ഭാഗത്തു സ്ഥലമില്ല. ഈ ആളുകളിപ്പോൾ ഞങ്ങൾ ഞാനിന്ന് ദോഹർ നമസ്കരിച്ച് ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തിരുന്നു? ഒരു സെഫ് മുന്നോട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടിരുന്നു. ഇന്ന് പഴയതുപോലെ ഒരു സെഫ് പിന്നോട്ടാക്കി പഴയ സ്ഥിതിയിലേക്ക് എത്തി. കാരണം എന്താ? ആൾക്കാർ പോയി. ആരാ പോയത്, എങ്ങോട്ടാ പോയത് മനസ്സിലാണില്ല. എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും ഉണ്ട്, പക്ഷെ ആർക്കോ പോയിന്. കുറെ ആളുകൾ പോയി, തറാവീന് ആള് പോയി, ക്ലാസ്സിന് ആള് കുറഞ്ഞു. ഇനി ഇതിങ്ങനെ കുറച്ചിങ്ങനെ കഴിഞ്ഞ് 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 അവസാനത്തെ പത്തൊക്കെ എത്തുമ്പോൾ ഒന്നും കൂടി എന്ത് ചെയ്യും? സജീവമാകാൻ സാധ്യതയുണ്ട്. എന്താ നമുക്ക് പറയാൻ പറ്റൂല. അപ്പൊ ഈ ഒരവസ്ഥ മനുഷ്യൻ്റെ ഒരവസ്ഥയാണ്. കാര്യങ്ങളെ നിലനിർത്തി മുന്നോട്ട് പോകാൻ മനുഷ്യന് സാധിക്കൂല. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യന്റെ ഈമാൻ എന്ത് ചെയ്യും? അത് കുറഞ്ഞുകൊണ്ടിരിക്കും, കൂടിക്കൊണ്ടിരിക്കും എന്നൊക്കെ പറയാൻ കാരണം എന്താണ്? മനുഷ്യന്റെ സ്വഭാവമാണ്. ഒരേ ലെവലിൽ ഒരേ ഡിഗ്രിയിൽ മനുഷ്യൻ ഒരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കൂല. കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒന്ന് തളരും, ഒന്ന് പിന്നോട്ട് നിൽക്കും. അപ്പോഴാണ് അടുത്ത റമദാൻ കടന്നു വരിക. അങ്ങനെ നമ്മൾ വീണ്ടും ഒന്നും കൂടി ബ്രഷപ്പാവും, ഒന്നും കൂടി സജീവമാകും, ഒന്നും കൂടി എനർജറ്റിക് ആവും. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ നമ്മളങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയിലായിരിക്കണം നമ്മൾ ഈ ലോകത്തോട് വിട്ടുപോകേണ്ടത് എന്ന് കൂടി ഓർക്കുക. നമ്മളെ തുടക്കം ഗംഭീരമായതുകൊണ്ട് കാര്യമില്ല, നമ്മുടെ ഒടുക്കവും ഗംഭീരമായിരിക്കണം, അടിപൊളിയായിരിക്കണം. നമുക്കറിയാലോ, അടിപൊളിയാണൊക്കെ, അടിപൊളിയുടെ കാലഘട്ടമാണ്. അത് തുടക്കത്തിലുണ്ടായിട്ട് കാര്യമില്ല, അത് ഒടുക്കത്തിലും വേണം. ആ ഒരു ഈമാനിൻ്റെ ശക്തിയും ഗാംഭീര്യവും നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ നിലനിർത്തണമെങ്കിൽ നമ്മൾ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി റമദാനിനെ അഭിമുഖീകരിക്കണമെന്നാണ് എന്നോടും നിങ്ങളോടും ഒരേപോലെ പറയാനുള്ളത്. കാരണം ഞാനിത് പറയുമ്പോൾ ഇയാൾ ഭയങ്കര പ്ലാനിങ്ങിൻ്റെ ആളാണ്, വളരെ കൃത്യമായ ടൈം ടേബിളോട് കൂടിയാണ് പോകുന്നത് എന്നൊന്നും കരുതേണ്ടതേ ഇല്ല. നിങ്ങളെപ്പോലെ പ്ലാനിങ് ഇല്ലാത്ത അല്ലെങ്കിൽ ഈ പറഞ്ഞതൊന്നും നടപ്പിലാക്കാത്തൊരു മനുഷ്യൻ എന്ന് കരുതിയാൽ മതി.
യഥാർത്ഥത്തിൽ നമുക്കൊരു പ്ലാനിങ് വേണമായിരുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞുപോയി, ഇനി കുറച്ച് ബാക്കിയുണ്ട്. ആ ഉള്ള ദിവസങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഒരു പത്ത് പതിനഞ്ച് ദിവസം. ഈ പതിനഞ്ച് ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ആയുസ്സിലെ, നമ്മുടെ ജീവിത കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ദിവസങ്ങളാക്കി മാറ്റാൻ നമ്മൾ ഉദ്ദേശിച്ചാൽ സാധിക്കും. കാരണം എന്താ? ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ആയിരം മാസത്തേക്കാൾ മഹത്വമേറിയ ഒരു രാവ് വരാനുള്ള ദിവസങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് ഒരുങ്ങിപ്പുറപ്പെട്ടാൽ നമുക്ക് നമ്മുടേതാക്കി മാറ്റാൻ സാധിക്കും. കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഇന്ന് ഞാൻ ഇന്ന സ്ഥലം വരെ ഓതും, ഇത്ര ഭാഗം ഞാൻ ഖുർആൻ വായിക്കും, അതുപോലെ അർത്ഥസഹിതം ഞാൻ ഇന്ന സൂറത്ത് പഠിക്കും, വെളിച്ചത്തിലെ ഇത്ര പേജ് ഞാൻ നോക്കും, മിസ്ബാഹ് പരീക്ഷയ്ക്ക് വേണ്ടി ഞാൻ ഇത്ര ഇത്ര പേജുകൾ നോക്കി പഠിക്കും എന്ന് കൃത്യമായൊരു പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് പോയി നോക്കൂ. നമുക്ക് ജീവിതത്തിനൊരു അടുക്കും ചിട്ടിയുണ്ടാവും. പക്ഷേ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോവാണ്. ഇതൊരിക്കലും നഷ്ടപ്പെടാതെ എഴുതി വെച്ച പ്ലാനിങ്ങോടി അത്തരത്തിൽ പോണ ആൾക്കാരെ എനിക്കറിയാം. എഴുതി വെച്ച പ്ലാനിങ് അങ്ങനെ എഴുതിക്കുകയാണ്. ടൈം ടേബിൾ നമ്മൾ സ്കൂൾക്കൊക്കെ വേണ്ടി ടൈം ടേബിൾ ഉണ്ടാക്കിയതുപോലെ കൃത്യമായി ടൈം ടേബിൾ എഴുതി വെച്ച് ഇത്ര മണി മുതൽ ഇത്ര മണി വരെ ഇന്നത് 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 എന്ന് എഴുതി വെച്ച് മുന്നോട്ട് പോകുന്ന ആളുകളെ എനിക്കറിയാം. അതൊരു പ്ലാനിങ്ങാണ്. എഴുതി വെച്ചില്ലെങ്കിൽ പോലും നമുക്ക് മനസ്സിലെങ്കിലും കുറിച്ചിട്ട് കൊണ്ട് ഒരു പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് പോയി നോക്ക്. അതുപോലെ ഈ ലൈലത്തുൽ ഖദർ വരാൻ പോകുന്നു. നമ്മുടെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളുമുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കുറേയൊക്കെ അനുകൂലമാകുമെങ്കിൽ നമുക്ക് ഇഅ്തികാഫിരിക്കാൻ സാധിക്കും. റമദാനിലെ അവസാനത്തെ പത്ത് ദിവസം പള്ളിയിൽ പോയി മുഴുവൻ സമയവും അള്ളാഹുവിലേക്ക് നമ്മുടെ ജീവിതം മൊത്തം സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഇത്രയും കാലം നമ്മുടെ ആയുഷ്കാലം മുഴുവൻ ചെയ്തിട്ടുള്ള എല്ലാ തിന്മകളെയും എണ്ണിപ്പെറുക്കി എടുത്തു പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടിയുള്ള അതിനൊക്കെയുള്ള പശ്ചാത്താപം ചെയ്തുകൊണ്ട് അതിലേക്ക് ഇനി ഞാൻ ഒരിക്കലും തിരിച്ചു വരികയില്ല എന്നുള്ള ദൃഢനിശ്ചയവും പ്രതിജ്ഞയും ചെയ്തുകൊണ്ട് നമുക്ക് പത്ത് ദിവസം അള്ളാഹുവിൻ്റെ ഭവനത്തിൽ അങ്ങോട്ടിരിക്കാൻ സാധിച്ചാൽ അത് മതിയാകും നമുക്ക് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് സാഹചര്യങ്ങളൊക്കെ ഒക്കെയാണെങ്കിൽ പരമാവധി ഇരിക്കാൻ ശ്രമിക്കുക. സാധിക്കാത്ത ആളുകൾ കിട്ടുന്ന സമയം കിട്ടുന്ന സമയം എത്ര സമയം നമുക്ക് പള്ളിയിലിരിക്കാൻ പറ്റുമോ ആ സമയത്ത് നമ്മൾ ആ ഒരു നിയ്യത്ത് വെച്ചുകൊണ്ട് നമ്മൾ പള്ളിയിലിരിക്കുകയും നമ്മുടെ പ്ലാനിങ് അനുസരിച്ചുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്. കാരണം ലൈലത്തുൽ ഖദറിൻ്റെ ആ മഹത്വമാ മഹത്വപൂർണമായ ആ രാവിൽ നമുക്ക് സാക്ഷികളാവാൻ സാധിച്ചാൽ അത് പള്ളികളിൽ കൂടി ആയാൽ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ കൂടിയാണ് എങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. കാരണം നമ്മുടെ ഒരു ആയുഷ്കാലം കൊണ്ട് ചെയ്ത പ്രവൃത്തിയൊന്നും അവിടേക്ക് എത്തൂല. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്. റമദാനിൽ അങ്ങനെ എഴുപതിരട്ടിയും എഴുന്നൂറിരട്ടിയും ആയിരം മാസത്തേക്കാളൊക്കെ കൂട്ടിക്കൂട്ടി തന്നത് എന്തിനാണ്? നമ്മുടെ ആയുഷ്കാലം കൊണ്ട് ചെയ്താൽ തീരൂല.
നമ്മൾ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടാണ് നമ്മൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്? ഒരിക്കലുമല്ല. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, കർമ്മങ്ങൾ കൊണ്ട്, കർമ്മത്തിന്റെ മഹത്വം കൊണ്ട് സ്വർഗത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് പോലും പ്രവേശിക്കൂല. പിന്നെ എങ്ങനെയാണ് പ്രവേശിക്കുക? അള്ളാഹുവിൻ്റെ ഔദാര്യം ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മളെല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളതാണ്. അള്ളാഹു കനിഞ്ഞ് എന്ത് ചെയ്യണം? നമ്മളോട് ഔദാര്യം പ്രകടിപ്പിച്ച് പിടിച്ച് വലിച്ച് കൊണ്ടോണം, എന്നാലേ നമ്മൾ സ്വർഗത്തിലെത്തുള്ളൂ. അല്ലാതെ നമ്മളെ അർഹത കൊണ്ട്, ഞാൻ പ്രവർത്തിച്ചത് കൊണ്ട് ഞാൻ സ്വർഗത്തിലെത്തുമെന്ന് ആരും വിചാരിക്കണ്ട, എത്തൂല. അതുകൊണ്ട് ഉള്ള സമയത്ത് ചെയ്യാവുന്നത് മാക്സിമം ചെയ്യുക, ബാക്കി അള്ളാഹ്ക്ക് വിടുക. ബാക്കി അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു പോവും. കാരണം സ്വർഗം എന്ന് പറയുന്നത് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സാധനമല്ല. നമ്മൾ മനസ്സിലാക്കുക, നമ്മളെ ലക്ഷ്യം റയ്യാനാണ്, ചില്ലറൊന്നല്ല. റയ്യാൻ ലക്ഷ്യം വെച്ച് ഓടുന്ന ആൾക്കാരാണ് നമ്മൾ. അതുകൊണ്ട് ചെറിയ ലക്ഷ്യമല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ത്യാഗപൂർണമായ ജീവിതവുമായി നമ്മൾ മുന്നോട്ട് പോകണം. നമ്മളൊക്കെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള ത്യാഗങ്ങൾ എന്തൊക്കെ എന്ന തിരിച്ചറിവ് കൂടി നമ്മൾ ഈ ഒരു മാസം നടത്തേണ്ടതാണ്. നമ്മൾ ആദർശ പ്രസ്ഥാനത്തിന് വേണ്ടി, ഈ ലാ ഇലാഹ ഇല്ലല്ലയുടെ പ്രബോധനത്തിന് വേണ്ടി എത്രമാത്രം ത്യാഗങ്ങളാണ് സഹിച്ചത് എന്ന് നമ്മൾ ഓരോരുത്തരും നമ്മോട് തന്നെ ചോദിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ആ ത്യാഗങ്ങളുടെ എണ്ണം കുറവാണ് എങ്കിൽ, വണ്ണം കുറവാണ് എങ്കിൽ, നിറം കുറവാണ് എങ്കിൽ, അതിൻ്റെ മഹത്വങ്ങൾ കുറവാണ് എങ്കിൽ അതൊക്കെ കൂട്ടിക്കൂട്ടി ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ് നമ്മുടെ മുന്നിലൂടെ പോകുന്നത് എന്നുകൂടി നമുക്ക് തിരിച്ചറിയേണ്ടതുണ്ട്. പോരാ, കാരണം ഇതൊന്നും പോരാ. സ്വർഗം എന്ന് പറയുന്നത് ത്യാഗങ്ങൾ കൊണ്ട് പൊതിഞ്ഞു കിടക്കുകയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്വർഗത്തിൽ ആരാണ് പ്രവേശിക്കുക എന്ന് ജിബ്രീൽ പറഞ്ഞല്ലോ. ജിബ്രീലിനെ സ്വർഗത്തിലേക്ക്, ജിബ്രീൽ അലൈഹിസ്സലാമിനെ സ്വർഗം കാണിച്ചു കൊടുത്തുകൊണ്ട് അള്ളാഹു ചോദിച്ചപ്പോ ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം എന്താ പറഞ്ഞത്? സന്ദേഹം പ്രകടിപ്പിച്ചു. ആരാ ഇപ്പൊ ഇങ്ങോട്ട് എത്തുക? മനുഷ്യന്മാരിൽ ആരും ഇങ്ങോട്ട് എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാ പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, സ്വർഗം എന്ന് പറയുന്നത് ത്യാഗങ്ങൾ കൊണ്ട് മൂടി പുതച്ചു നിൽക്കുകയാണ്. ത്യാഗം ചെയ്ത ആളുകൾക്കാണ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുക. നമ്മൾ റയ്യാൻ ലക്ഷ്യം വെച്ച് പോകുന്ന ആളുകളാണ്. ഒരിക്കൽ കൂടി പറയാണ്, റയ്യാൻ ലക്ഷ്യം വെച്ച് പോകുന്ന ആളുകളാണ്. അതുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ ത്യാഗങ്ങൾ ചെയ്യാൻ പറ്റുമോ ആ ത്യാഗങ്ങളൊക്കെ ചെയ്യാൻ നമ്മൾ നിർബന്ധിതരാണ്. നമ്മളത് ചെയ്യണം എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതിനൊക്കെയുള്ള അവസരങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. അവസരങ്ങൾ എപ്പോഴും ഉണ്ടാവില്ല. കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ. അതുകൊണ്ട് നമ്മുടെ അവസാനം നമ്മൾ നന്നാക്കണം. തുടക്കം പലപ്പോഴും നന്നായതായിരിക്കാം, നമ്മുടെ മുന്നോട്ട് പോക്ക് നന്നാവാം. എന്നാൽ അവസാനം കൂടി ഏറ്റവും ഉജ്ജ്വലമാക്കി മാറ്റാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. റമദാനിൻ്റെ ദിനരാത്രങ്ങൾ അതിന് പരമാവധി പ്രയോജനപ്പെടുത്തണം എന്നുകൂടി എന്നോടും നിങ്ങളോടും ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഒരു സംഗമത്തിൻ്റെ ഉദ്ഘാടനം സർവശക്തനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ടും കേരള നദ്വത്തുൽ മുജാഹിദീൻ malappuram വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.